ഇവിടെ വാഴണം കേട്ടോ, പൊളിയാണ് പൊളിയാണ്.
കാണത്തില്ല. നല്ല ഭംഗിയുണ്ട്, നല്ല ഇത് മറ്റേ പോയി ജസ്റ്റ്
നമുക്കൊരു കാട്ടിൽ കൂടി പോകുന്ന ഫീലാണ്. ഗൈസ്, പാലത്തിന്റെ എല്ലാം ഒടിഞ്ഞു പോയി.
വരുന്നില്ല ഇവിടെ.
ചിന്നാപ്പി കോഴ നടന്ന്. ഹേ ഗായ്സ്, അപ്പ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഗൈസ്, ലവ്ലി കപ്പിൾസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് എവിടെ വെച്ചാൽ നമ്മൾ ഒതലങ്ങാത്തുരുത്തി പോവാണ് അല്ലേ?
ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, ഞാൻ ഇതുവരെ പോയിട്ടില്ല.
ചിന്നാപ്പി ഒതലങ്ങാത്തുരുത്തി പോയിട്ടില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും
ഞാൻ കുഞ്ഞാപ്പിയും കൂടെ ആദ്യമായിട്ട് പോവാണ്.
നമ്മുടെ ഒതലങ്ങാത്തുരുത്തിലോട്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം, ട്രാവൽ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും സ്ഥലമൊക്കെ കാണിച്ചു തരാം.
വായോ, പോയി കണ്ടിട്ട് വരാം.
ഓക്കെ, അപ്പൊ എല്ലാവരും വന്നു. അപ്പൊ ഞങ്ങൾ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ.
ഒരു മിനിറ്റ് അമ്മ, വണ്ടി നമ്മളെ ആ പറയാം, വണ്ടിയിലൊന്ന് കയറി ഇരുന്നിട്ട് പുറത്തോട്ട്.
ഞങ്ങൾ ടൂവിലല്ല പോകുന്നത്, ചിന്നപ്പി ഫോണിലാണ്. അപ്പൊ നമുക്ക് നേരെ അവിടെ ചെന്നിട്ട് ബാക്കിയൊക്കെ കാണിച്ചു തരാം. ഗായ്സ്, അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്, വണ്ടിയിലാണ്. നല്ല കടല്, നല്ല ഇവിടെ നമ്മൾ പടിഞ്ഞാറാണ് നമ്മുടെ വീട് കേട്ടോ. ഫുള്ള് കടലാണ്.
ഒരു വളവേ, ഇവിടെ മൊത്തം വളവുകളാണ്. അല്ല വളവുകളാണ്.
ഇത് മൊത്തം പാമ്പുമളവ് റോഡാണ്, പാമ്പുമളവ് റോഡ്.
വളഞ്ഞും പുളഞ്ഞും വളഞ്ഞും പുളഞ്ഞും പോകുന്ന വഴികളാണ്.
വളഞ്ഞം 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 വളഞ്ഞാണ് പോകുന്ന ഈ റോഡ്. എസ് വളവാണ്, എസ് വളവ്.
അടുത്ത വളവ്, അടുത്ത വളവ്.
അടുത്ത വളവ്, അടുത്ത വളവ്, അടുത്ത വളവ്.
ഇവിടെ മൊത്തം വളവാണ്. തിരിയാ വളവ്.
ഇവിടെ മൊത്തം വളവാണ്, തിരിയാ വളവാണ്. നമ്മുടെ കടല് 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 കടല്.
ആദ്യമായിട്ടാണ്
ഈ ഒരു യാത്ര നല്ല വൈബാണ്.
5-6 മാസം കൂടി ഇരുന്നാണ് ഒരു പുറത്തോട്ട് ഞങ്ങൾ ഇറങ്ങുന്നത്. അതുകൊണ്ട് കാണുമ്പോ ഒരു സന്തോഷമാണ്.
ശരി ഗൈസ്, അപ്പം നമ്മൾ പെട്രോൾ പമ്പിൽ വന്നിരിക്കുകയാണ്. എണ്ണ അടിക്കണം. അങ്ങനെ പമ്പിന്റെ സൈഡിലാണ് ബോട്ട് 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 കായൽവരത്താണ് പമ്പ്. ഗായ്സ്, അപ്പം ഇതാണ് നമ്മുടെ ആയിരം തെങ്ങ് പാലം. ഈ പാലം ഇറങ്ങി
ഇവിടെ 1000 തെങ്ങുള്ളത് കൊണ്ടാണ് ഇവിടെ 1000 തെങ്ങെന്ന പേര് വന്നിരിക്കുന്നത്.
പോടി. അപ്പൊ നമ്മൾ ഈ പാലം കയറി അപ്പുറം ഇറങ്ങിയിട്ട് ലെഫ്റ്റ് പോകുമ്പോഴാണ് നമ്മുടെ ഒതളങ്ങാത്തുരുത്തിലോട്ടുള്ള കറക്റ്റ് ലൊക്കേഷൻ. ഇതാണ് ആയിരം തെങ്ങ് പാലം.
അവിടെ മൊത്തം തുരുത്താന്നാ പറയുന്നത്.
ഇതാണ് ആയിരം തെങ്ങ് പാലം കേട്ടോ. ഫുള്ള് ബോട്ടൊക്കെയാണ്, ബോട്ട് വള്ളം, Fishing boat.
ബോട്ടാണ്, ഫിഷിംഗ് ബോട്ട്.
ഒതളങ്ങാത്തുരുത്ത് സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്.
സ്ഥലത്തെത്തിയിരിക്കുന്നു.
ഇവിടെ ശരിക്കും ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാ ഫുള്ള് ബൈക്കൊക്കെയാണ്, വണ്ടികളൊക്കെയാണ്.
ഫുള്ള് വണ്ടികളും കാറും.
അപ്പൊ എൻട്രി കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ ഒതളങ്ങാത്തുരുത്തിലുള്ള എൻട്രി കേട്ടാ. നമ്മൾ ഈ ഗുഹയിലോട്ട് നമ്മൾ കയറി പോവുകയാണ്.
ഗുഹ ഗുഹ, മഞ്ഞുമല്ലിന്റെ അകത്തെ ഗുഹ അല്ലേ?
ചിന്നാപ്പി കയറ്,
മഞ്ഞുമല്ലിന്റെ അകത്തെ ഗുഹ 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 ഗുഹ.
മഞ്ഞുമേലെ ഗുഹ.
അയ്യോ ഇറങ്ങാൻ വയ്യ, കുഞ്ഞാപ്പി ഉള്ളതുകൊണ്ട് പയ്യ.
അപ്പൊ നമ്മൾ ചിന്നാപ്പി ഇറങ്ങി വരികയാണ് കുഞ്ഞാപ്പിയുമായിട്ട് കണ്ടാ. അപ്പൊ ഫുള്ള് കാടാണ് കണ്ടാ,
അയ്യോ വെള്ളം
വെള്ളമുണ്ട് ഇവിടെ, ഫുള്ള് വെള്ളമാണ്. ചിന്നാപ്പി നടന്നു പോവുകയാണ്. ചിന്നാപ്പി കുഞ്ഞാപ്പി.
എനിക്കിഷ്ടമല്ല വെള്ളത്തിൽ കൂടെ പോവാൻ.
ആ വാ അപ്പാ, വെള്ളത്തിൽ നടന്നു പോവാണ് ചിന്നാപ്പി.
അപ്പാ അപ്പാ,
അപ്പട്ടെ അപ്പട്ടെ, ഹോയ് ഹോയ്, തഴഞ്ഞ പോട്ടെ.
ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് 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 ഹൊയ്യാരേ. മറ്റേ മറ്റേ പടത്തിന്റെ അകത്ത് ഹൊയ് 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 ഹൊയ്, ആ പടത്തിന്റെ പേര് ഞാൻ മറന്നുപോയി.
ഏതാ? മായാവി മായാവി മായാവി, സലീം കുമാർ പോകുന്നത്.
ആ ഹൊയ് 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 ഹൊയ്.
ഓഹോയ് ഓഹോയ്. പക്ഷെ ഇന്ന് വെള്ളം കുറവാ കേട്ടോ, ഇത്രേ ഉള്ളൂ. ആ ഉപ്പിട്ട് കുറച്ചേ ഉള്ളു. ഇനി അങ്ങോട്ട് അങ്ങോട്ട് നല്ല വെള്ളമുണ്ട്.
അതാ ആ ചേച്ചി പറഞ്ഞ അങ്ങോട്ട് കാണും.
കാരണം തിരിച്ചു വരുന്നവരൊക്കെ ഫുള്ള് നനഞ്ഞിട്ടാണ് പോകുന്നത്. മുട്ടിന്റെ മുകളിൽ വെള്ളമുണ്ടെന്ന് തോന്നുന്നു.
നിക്കറിട്ടോണ്ട് വന്നാ വയ്യായിരുന്നു.
ഇവിടെ വെള്ളം കുറവാ. ആ കുഴപ്പമില്ല, പാണ്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടിലോട്ട് ആ പിന്നെ വീട്ടിലോട്ടല്ലേ പോകുന്നു.
അപ്പൊ എന്നാ പാണ്ടി ആണെങ്കിലും കുഴപ്പമില്ല.
ഇയാൾക്ക് കാണണേ മതി. വാ അങ്ങോട്ടൊക്കെ നല്ലേ പോകുമ്പോ. പിള്ളേർ സെറ്റൊക്കെ വരുന്നുണ്ട്. ഏ സ്കൂളിലെ, ഏ സ്കൂളിലെ?
ചെറിയ
ചെറിയ Okay okay guys, ചെറിയ സ്കൂളിൽ നമ്മുടെ പിള്ളേരാണ് ഇതെല്ലാം. ടീച്ചേഴ്സാ. Lovely couples 123, lovely couples 123.
പഠിച്ചു പറഞ്ഞു നമ്മൾ ഫേമസ് ആയി.
അതും പഠിച്ചു ഗായ്സ്. ദാ ഫുള്ള് വെള്ളമാണ്.
അയ്യോ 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 അയ്യോ, വേണ്ട, ഞാൻ പിടിക്കാം.
വെള്ളം കണ്ട കുഞ്ഞാപ്പി ഞാൻ പിടിക്കണ, കുഞ്ഞാപ്പി ഞാൻ പിടിക്കുക. ഗായ്സ്, ടീച്ചറും പിള്ളേരൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്.
അയ്യോ അയ്യോ, കൊടുത്ത് വെള്ളം കൊടുത്ത് വെള്ളം കൊടുത്ത്.
ആ നനയും ഗായ്സ്, ഫുള്ള് വെള്ളം ഗായ്സ്.
അയ്യോ അയ്യോ, മുങ്ങട്ടെ.
ഇത് കണ്ടതാ, എൻ്റെ മുട്ടിൻ്റെ അത്രയും ആയിട്ടുണ്ട്. ദാ എൻ്റെ മുണ്ടിപ്പം തന്നെ
ഇച്ചിരി കൂടെ പോക്കടാ.
കടാ. ദാ സൂപ്പറാണ്. ദാ ചിന്നാപ്പി നടന്നതാ. ഇത് കുഴപ്പമില്ല, നനയിട്ട് വാ.
മറ്റേ ഇല്ലേ, ഇത് കണ്ടിട്ട് മറ്റേ ആനക്കൊണ്ടില്ലേ, ആനക്കൊണ്ട,
ഏതാ അനാക്കൊണ്ട സിനിമ ഇവിടാണ്. അനാക്കൊണ്ട, അനാക്കൊണ്ട ഇപ്പൊ വരും. ചിന്നാപ്പി അടി കൊടുത്ത് അനാക്കൊണ്ട വരുന്നുണ്ട്.
മറ്റേ അത് കൂട്ടൊരു സംഭവങ്ങൾ. അയ്യോ അയ്യോ പോനാടാ.
മിക്ക പിള്ളേരെല്ലാം ചാനലിന്റെ പേര് ചോദിച്ചിട്ടുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും.
അയ്യോ വെള്ളം, ഇത് എവിടം വരെ നടക്കാനായിട്ടിത്?
ഗായ്സ് വാ, അങ്ങോട്ട് വാ.
അയ്യോ പോന്ന്.
ആടി കുഴപ്പമൊന്നുമില്ല, പൊതയത്തൊന്നുമില്ല. ആ
അല്ല വല്ല പാമ്പോ?
ഓ
ഓ
ആ മോനെ വെള്ളത്തിൽ കുളിക്കണേ.
അട്ട വെള്ളമാ. ആ
ആ ഇത് കണ്ട ഗായ്സ്, ഫുള്ള് വെള്ളമാണ് കേട്ടാ മൊത്തം.
ഗൈസ്, ഇത് ഭയങ്കര ഒരു വല്ലാത്തൊരു ഇതായി പോയിട്ട് ഞാൻ വിചാരിച്ചു വെള്ളം കാണത്തില്ല.
യോ യോ എല്ലാരും ഇവിടെ വാഴണം കേട്ടാ. പൊളിയാണ് പൊളിയാണ്.
നല്ല ഭംഗിയുണ്ട്, നല്ല ഇത് മറ്റേ
നമുക്കൊരു കാട്ടിൽ കൂടി പോകുന്ന ഫീലാണ് ഇതിനകത്ത്. കറക്റ്റ് നമ്മുടെ അനാക്കോണ്ട സിനിമയില്ലേ, കറക്റ്റ് അനാക്കോണ്ട സിനിമയിലെ ആ ഫീൽ കിട്ടും.
ആ അനാക്കോണ്ട സിനിമയില് അത് തന്നെ.
ഇതാ ഫുള്ള്.
അയ്യേ അയ്യേ കുഞ്ഞാപ്പി അയ്യേ.
കാരണം നമ്മളിത് കണ്ട അത്രയ്ക്കും ഭയങ്കര ഇതാണ് കേട്ടോ. ഫുള്ള് ചുറ്റും കാട്ടിയും വെള്ളവും.
എല്ലാരും വരിക, ഇവിടെ നമ്മള് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരുന്നതാണ്. എന്നാ ലൊക്കേഷൻ പറഞ്ഞു പോളി
ലൊക്കേഷൻ നമ്മുടെ അഴീക്ക ബീച്ചിലോട്ട് പോകുന്ന റൂട്ടാണ്. ആയിരത്തെങ്ങ് പാലം ഇറങ്ങി നമ്മൾ ഫസ്റ്റ് പാലം ഇറങ്ങി ലെഫ്റ്റിലോട്ട് ഒരു കട്ടുണ്ട്. ആ കട്ട് വഴി പോകുമ്പോഴാണ് ആദ്യം വെച്ചാലും പറഞ്ഞു തരും തുരുത്തിലോട്ടുള്ള വഴി. കാരണം ഇവിടെ ഒരു ടൂറിസ്റ്റാണ്, ടൂറിസ്റ്റ് ഹോമാണ്.
ഗൈസ്. അത് കണക്കന്നെ ഇവിടെ കൊറേ
എല്ലാവരും ഒത്തിരി പേര് വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. കുറേ ബൈക്കും വണ്ടി അവിടെ ഇരിപ്പുണ്ട്, പക്ഷെ ആളൊന്നും കാണുന്നില്ല. എനിക്കൊന്നും ഇപ്പോൾ വന്ന പിള്ളേരൊക്കെയാണെന്ന് തോന്നുന്നത്, സ്കൂളിൽ നിന്നൊക്കെ വന്ന്.
ഗൈസ്, അതുകൂട്ടി ഇവിടെ കൊറേ മരങ്ങളുണ്ട്. കണ്ടിട്ട് മറ്റേ ചാമ്പയുടെ ഒരു ഇതാണ്, ചാമ്പയും. ഞാൻ
ഇവിടെ കാല് കരക്ക് കാല്
ഗൈസ്, ഞാൻ ഇത്ര അങ്ങനെ നടക്കാറൊന്നുമില്ല.
ഇയാളാ പഴയ 1 കിലോമീറ്റർ തികച്ചു നടക്കാത്ത ആളാ.
എനിക്ക് കൊറേ ദൂരം നടന്ന എനിക്ക് കിതയ്ക്കും.
അത് കുഞ്ഞാമ്മയെ പിടിച്ചിരിക്കുന്ന, കുഞ്ഞാമ്മ ഞാൻ പിടിക്കുന്ന.
അല്ല അല്ലേ അല്ലേ, എനിക്ക് ഒത്തിരി ദൂരം നടക്കാൻ.
അയ്യോ
കുഴിക്കാത്ത വീണേ.
കുഴി വീണേ.
എന്തപ്പാ, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട.
എന്തിനാണ് പേടിപ്പിച്ച കൊച്ചിന്? പേടിക്കണ്ട, വാ പേടിക്കണ്ട.
അപ്പൊ കുഴിക്കാത്ത വീണോ?
അപ്പം കുഴി വീണേ.
കണ്ടാ അങ്ങോട്ട് കയറി നടക്കില്ലേ, തോട്ടി പോന്നു.
ഫോട്ടോ ഇടുന്നു.
ഓ ഞങ്ങളതോ അത്രയും ദൂരം താണ്ടിയാണ് വന്നിരിക്കുന്നത്. ഓ അങ്ങോട്ട് നോക്കിയേ ഗൈസ്, ഫുള്ള് നെയ്വെള്ളം നീ കുടിച്ചോ.
ഒരു കുപ്പി വെള്ളവും കൂടെ കൊണ്ടുവരണ്ടായിരുന്നു. വേണ്ട, അത് കുഞ്ഞാപ്പിയുടെ വെള്ളം.
ഓ പക്ഷെ ഞങ്ങളുടെ കുഞ്ഞാപ്പി നടന്ന് കുഴഞ്ഞോട്ടെ.
വേണ്ട വേണ്ട വേണ്ട, കൈ പിടിച്ചത് കളയല്ലേ വെള്ളം.
വേണ്ട വെള്ളം വേണ്ട, നീ കളയും. നിന്റെ തന്ന നീ ഇവിടെ ഈ അരിക്കുമ്പള തീടും. ടാറ്റാ ചേട്ടോട് ചേട്ടോട് ടിൻ ടിൻ ടിങ്കിടി ടിങ്ക.
ചേട്ടാ തിങ്കിടി തിങ്ക വെള്ളം പിടിക്കല്ലേ.
കുഞ്ഞാപ്പി പേടിച്ചിരിക്കുക.
അപ്പൊ അങ്ങനെങ്കിലും ചെരുപ്പങ്ങ് വെളുത്ത് കിട്ടും.
കുഞ്ഞാപ്പിയേ, ഞങ്ങളുടെ ചെരുപ്പൊക്കെ നമ്മുടെ വെളുത്ത് കാണും. ഇപ്പൊ വെള്ളത്തിൽ കൂടി നടന്ന് നടന്ന് ഓ ഓ വെള്ളത്തിൽ കൂടി നടന്ന് നടന്ന് കാല് പറന്ന് കഴിക്കുന്നു.
അഴുക്കൊക്കെ പോയി.
തൊപ്പി ഊരി കളയല്ലേ കുഞ്ഞാപ്പി. ഇപ്പൊ തൊപ്പി ഊരി കളഞ്ഞാനെ കുഞ്ഞാപ്പി.
ഉള്ളൊരു കമ്മല.
വീഴല്ലേ
കുഴിയടോ അവിടെ,
ഇപ്പൊ ചിന്നാപ്പി കൊച്ചോട്ടെ. ആ വീഴല്ലേ സൂക്കേടെ.
അല്ല അവിടെ കുഴി
ഇവിടെ കുഴിയൊന്നും ഇല്ല. ഇപ്പൊ താന്ന്, ഇപ്പൊ വെള്ളം പോയി, വെള്ളം കുറഞ്ഞു, വെള്ളം കുറഞ്ഞു. മതിയാ തിരിച്ചു പോണ.
ഇനി ഒത്തിരി ഇല്ലേ?
ഇതോ ആ കുറ്റി, തെങ്ങും കുറ്റി വരാം.
അവിടം വരെ ഉണ്ടോ?
അത് കഴിഞ്ഞാൽ റൈറ്റിലോട്ട് കയറി കഴിഞ്ഞാൽ പാലമൊക്കെ ഉണ്ട്, പാലം കാണാം. പാലത്തിനവിടെ പോയി ഫോട്ടോ ഒക്കെ എടുക്കാം. കള്ള അടി അടി അവ അടി കുഞ്ഞാപ്പി.
കൂടുതലേ വെള്ളത്തിലെടുത്ത ഈ വെള്ളത്തിൽ ഇട്ടിട്ട് ഞാൻ പോകും കേട്ടോ. ഈ സങ്കടം വന്ന് ചുമ്മാ പറഞ്ഞോ.
അയ്യോ സങ്കടം വന്നു ആ കുഞ്ഞാപ്പിക്ക്. ചുമ്മാ കടയല്ലേ കടയല്ലേ കടയല്ലേ.
സങ്കടം വന്നതുണ്ടോ? ഇല്ലടി ഇല്ലടി, പൊന്നെ പൊന്നിനെ എങ്ങും ഇട്ടിട്ട് പോകത്തില്ലടി.
അയ്യോ ചുമ്മാ പറഞ്ഞേ. പൊന്നെ ഇട്ടച്ചു പോവൂ.
ഇത് കണ്ടു രണ്ടമ്മേ
ഇട്ടച്ചു പോയാ പപ്പ പപ്പ ഇവളെ ഇട്ടച്ചു പോവും ഇവിടെ.
കേട്ടോ, അവനെന്നെ വെള്ളത്തിൽ മുങ്ങി കൊല്ലും.
ആ ഇവിടെ മുക്കിക്കൊല്ലും അമ്മേ നിന്റെ സങ്കടമായ സങ്കടം.
സങ്കടം കണ്ടാ മുണ്ടൊക്കെ എടുത്തോണ്ടാണ് വന്നത്. ഇവരോട് ഞാൻ അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പം തൊട്ട് പറഞ്ഞു, മുണ്ട് മാറ്റടാ, മുണ്ട് ഊരിയിട് ഊരിട്. ഇപ്പൊ കണ്ടാപ്പി മുണ്ടും ബാക്കി പിടിച്ച കുഞ്ഞാപ്പീനെ പിടിച്ചോണ്ട് നടക്കേണ്ട അവസ്ഥ നോക്കിയത്. ആ മുണ്ടെങ്ങാനും ഊരിപ്പോയ കണ്ണാപ്പി വേട്ട്. കണ്ടാ ഈ കുഞ്ഞിടവഴി കൂടെ പോണേ. അറിയാത്തവര് നേരെ അന്ന് ഇവിടെ വെള്ളം ഉണ്ടെന്നും പറഞ്ഞ് അതിൽ അങ്ങ് നടന്നു പോകും കേട്ടോ. അങ്ങനെ പോവരുത്, നിങ്ങൾ കായലിൽ മുങ്ങിപ്പോവും.
നമ്മുടെ വെള്ളം കഴിഞ്ഞിരിക്കുകയാണ്.
ഗൈസ്, അരമണിക്കൂറത്തെ നടപ്പിന് ശേഷം ഇവിടം കൊണ്ട് വെള്ളം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു ഊരാ കാട്ടിലോട്ടാണ് നമ്മളല്ല കൂരാ കാട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, ഇടുങ്ങിയ വഴി, ചുറ്റും മരം കൊണ്ട് കണ്ടാ എന്നെ പേടിപ്പിച്ചു ഗൈസ്. സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയും വരും കേട്ടോ. ഈ ഈ സമയം നോക്കി കണ്ടോ? അയ്യോ ഗൈസ്, ഇവിടെ ഒരു പാലം കാണുന്നു.
ദ്രവിച്ചൊടിഞ്ഞിരിക്കുക, പാലം എപ്പോ ഒടിഞ്ഞു വീണ് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് നമുക്ക് കയറണ്ട, ഞാൻ കയറുന്നില്ല. പോയി
ഗൈസ്, പാലത്തിന്റെ എല്ലാം ഒടിഞ്ഞു പോയി.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ. ഇവിടം വരെ കയറാൻ പറ്റത്തുള്ളൂ ഗൈസ്. ആമ്പിള്ളേരാണെങ്കിലേ കവിച്ച് പൊക്കി കയറാൻ പറ്റത്തുള്ളൂ. പെൺകൊച്ചുങ്ങൾക്ക് ചാടി ചാടി കയറാനൊന്നും പറ്റത്തില്ല. ഇത് കണ്ടോ?
പെമ്പിളൊക്കെ പറ്റും, പിന്നെ കൈ കുഞ്ഞക്കളോട് ബുദ്ധിമുട്ടായിരിക്കും.
അതുകൊണ്ട് നമുക്ക് ഇവിടെ നിൽക്കാം തൽക്കാലത്തേക്ക്.
ഗൈസ്, നമ്മൾ ഒടുവിൽ എത്തിയിരിക്കുകയാണ് അറ്റത്ത്.
നമ്മൾ സ്പോട്ടിൽ എത്തിയിരിക്കുന്നു. നമ്മളിത് എൻട്രിയും കണ്ടിരിക്കുന്നു. പക്ഷെ പാലത്തെ മാത്രം കയറാൻ പറ്റുന്നില്ല.
പാലത്തിൽ കയറാൻ പാലം ഒടിഞ്ഞിരിക്കുകയാണ്. പാലത്തിന്റെ
പാലം ഒടിഞ്ഞു. കുഞ്ഞും കൊണ്ടൊക്കെ കയറുന്ന ഭയങ്കര റിസ്ക്കാണ്.
കുഞ്ഞായിപ്പാട്ട് കയറാൻ ബുദ്ധിമുട്ടാണ്ട് കയറുന്നത്.
അപ്പൊ ഇവിടെ നമ്മളിവിടെ തിരിച്ച് വീണ്ടും നടക്കാൻ പോവാണ്.
അപ്പൊ നമ്മള് തിരിച്ച് ഇറങ്ങാൻ പോവാണ്.
നമ്മളിനി ഒരു അരമുക്കാൽ മണിക്കൂർ വെള്ളത്തിൽ കൂടെ വീണ്ടും നടക്കണം.
ചിന്നാപ്പി കാണാത്തോണ്ട് വിളിച്ചോണ്ട് വന്നെയാണ്. ആ
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ആയിരിക്കുമെന്ന്.
ഓ ആ ഭാഗത്ത് നടക്കാം.
കുഞ്ഞാപ്പിതേ വഴക്ക് തുടങ്ങിയിരിക്കും. നമ്മളപ്പോ തിരിച്ചു പോവുകയാണ് ഗൈസ്.
ആ പാ പാ എന്നാ വെള്ളം എന്നോ.
Okay bye.
നമ്മളിതാ അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന് തിരുമ്പി വന്നിട്ട് ചിന്നാപ്പി ആ പാണ്ടൊക്കെ തീർക്കുന്നത്. ചിന്നാപ്പി എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ കുഴഞ്ഞു, ഇനി ഞാൻ വരത്തില്ല ഇവിടെ.
കോഴ ചിന്നാപ്പി കോഴ നടന്ന്.
ഇച്ചിരി ദൂരമുള്ളെന്ന് പറഞ്ഞു കൊണ്ടുവന്നത് 2 മണിക്കൂർ ഞാൻ നടന്നു.
ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്നര തുരുത്തി വരാൻ താല്പര്യമുള്ളവർ വരിക, ഇത് കണ്ടിട്ട് വരിക. അപ്പോൾ ലൊക്കേഷൻ ഞാൻ പറഞ്ഞില്ല, എനിക്ക് നമ്മുടെ ആയിരത്തെങ്ങ് പാടത്തിന്റെ ഇപ്പുറം വെച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്, ബൈ. വേറെ വീഡിയോ പിന്നെ വരാൻ, ടാറ്റാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്യുക.